എഴുന്നൂറ്റമ്പത്. ഇതാ അതുണ്ടോ വിൻഡോ ഡോറ്, വിൻഡോ ഡോർ അതറിയോ? അത് ആ ബാക്കത്തെ ഗ്ലാസ് ഉണ്ടോ, അതുമ്മ ഞാൻ കുറച്ച് കൂളിംഗ് ഞാൻ കുറച്ച് കൂളിംഗ് കൂട്ടിയാണ് ഗൈസ്. നമ്മൾ ഒറ്റപ്പാലം ആർ ഡി ഓഫീസ് ഉണ്ട്. നമ്മുടെ ലെഫ്റ്റിൽ എവിടെ ഇട്ടില്ലടാ? ആ അതാ, ആ left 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 left.
Mini civil station Ottapalam.
Okay, ഇവിടെയാണ് നമ്മളെ ഒറ്റപ്പാലം ആ M V D office. Okay guys, ഓക്കെ.
അതാണ് ലെഫ്റ്റ് സൈഡിൽ കേട്ടോ.
അപ്പോൾ നമുക്ക് വണ്ടി എന്തായാലും കുറച്ചുകൂടെ ഫ്രണ്ട് കൊണ്ടുപോയി നിർത്താം, അല്ലെങ്കിൽ അതിനും ഫൈൻ കിട്ടും.
അല്ലെങ്കിൽ അതിനും
കാരണം വണ്ടിയുമ്പോൾ ചെറുതായിട്ട് ലേറ്റ് ആയിട്ട് നമ്മൾ കൂളിംഗ് ഒട്ടിച്ചിട്ടുണ്ട് ചെറുതായിട്ട്.
അതെ, ചെറുതായിട്ട്.
അപ്പോൾ എന്തായാലും അതിന് ഇനി ഫൈന് വീട്ടിലേക്ക് വേറെ വേണ്ട. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും ഫൈൻ ഉണ്ട്. ആർ ഡി ഓഫീസ് എവിടെ?
ഇതാ ലെഫ്റ്റിലല്ലോ.
ഞാൻ ഞാൻ പണ്ട് ലൈസൻസ് എടുക്കുന്ന സമയത്ത് വന്നിട്ടോ. അതാ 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 ഈ കാണുന്ന ബിൽഡിംഗ് ആണ് ഒറ്റപ്പാലത്തെ ആർ ഡി ഓഫീസ് ഇട്ട്. വള്ളുവനാട് ഹോസ്പിറ്റലിൽ കഴിഞ്ഞിട്ട് അറിയാത്ത ആൾക്കാർ അറിഞ്ഞോട്ടെ വെച്ചിട്ടാണ്. ഓക്കെ, ഇതാണ് ആർ ഡി ഓഫീസ്. അപ്പം നമുക്ക് എന്തായാലും പോയിട്ട് ഫൈൻ അടച്ച് വരാം ഐശ്വര്യമായിട്ട്. ഫൈൻ എത്ര കിടക്കണെന്ന് അറിയാം നിങ്ങൾക്ക്?
ഉള്ളു കിടക്കണോ?
ആണടാ, ആണ് ഉള്ളിക്ക് നടക്കണ്ട ആർ ഡി ഓഫീസ്. നമുക്ക് എന്തായാലും വണ്ടി ഇവിടെ നിർത്താം ഗൈസ്. ഞാനും ഷാക്കൂറുണ്ട് ഗൈസ്.
ഫൈൻ അടച്ചിട്ട് ഗൈസ്.
നമ്മളെ കറക്റ്റ് ഫണ്ടോ ഇതിൽ ഞാനും അൻഷാദുമാണ് ഇരിക്കണത് കേട്ടോ. അതൊരു ഫൈൻ, മൊത്തം നാല് ഫൈൻ ഉണ്ടായിരുന്നു. രണ്ടെണ്ണം ഓൾറെഡി അടച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ കേട്ടോ. അതാണ് അതിൽ കാണിക്കാതിരുന്നത്. കറക്റ്റ് സീറ്റ് ബെൽറ്റ് ഇടാത്തത് തന്നെയാണ് ഫൈന്. ഇത് നമുക്ക് എറണാകുളത്ത് നമ്മൾ ലുലുവിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ വണ്ടി അത് വണ്ടി നിർത്തിയപ്പോൾ ഒരു പോലീസുകാരൻ വന്നിട്ട് ഫോട്ടോ എടുത്ത് പോയതാണ്. അതിൻ്റെ ഫൈനാണ് ഈ കണ്ടത്. നമ്മൾ പാർക്കിംഗ് സൈഡിലേക്ക് നിർത്തിയതാണ്, പക്ഷെ അവിടെ നിർത്താൻ പാടില്ല പറഞ്ഞിട്ട് ആൾ ഫോട്ടോ എടുത്ത് പോയതാണ്. അതിനാണ് ഈ ഒരു ഫൈന്. കാരണം ആ ഒരു സൈഡിലുള്ള ആ വരയുടെ ഉള്ളിലാണ് നമ്മൾ വണ്ടി കിടക്കുന്നത്, പക്ഷെ എന്നാലും അത് അവിടെ നിർത്താൻ പാടാണ് ഫൈൻ കിട്ടി. ഇതും നമുക്ക് കണ്ടോ സീറ്റ് ബെൽറ്റ് ഇടാത്തതിനാണ്. ഇത് ഡ്രൈവർ ഇട്ടിട്ടില്ല, ഇപ്പുറത്തെ ആൾ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. അത് കണ്ടോ, ആ ഇട്ടിട്ടില്ല, ഇത് രണ്ടും ഇട്ടിട്ടില്ല നമ്മൾ. കണ്ടോ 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 കണ്ടോ, ഇതിൻ്റെ അൻഷാൻ്റെ കയ്യിൽ കുട്ടിയുണ്ട്, അപ്പുറത്ത് ഞാനാണ് ഇരിക്കണത് കണ്ടോ. അപ്പോൾ ഇതിന് അങ്ങനെ കിട്ടിയ ഫൈനാണ് നമുക്കിത്. നമ്മളെ ചെർപ്പുളശ്ശേരി തന്നെയാണ് ഫൈൻ കിട്ടിയിട്ട് തോന്നുന്നു. നമ്മൾ ചെർപ്പുളശ്ശേരി പുത്തനാൽക്കലിൻ്റെ അവിടെ വെച്ചിട്ട് കിട്ടിയ ഫൈനാണ് ഇരിക്കുന്നത്. കണ്ടോ, കറക്റ്റ് ഫോട്ടോ ഉണ്ട് കണ്ടോ നിങ്ങൾ, ഞാനാണ് വണ്ടി ഓടിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അടുത്തൊരു ഫൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവരെടുത്ത് നമുക്ക് ഓപ്പണാക്കി കാണിച്ചു തരുന്നുണ്ട്. ഞാൻ അവർക്ക് ഫോൺ കൊടുത്തിട്ടുണ്ടായിരുന്നു, വീഡിയോ എടുത്തരുമോ വീഡിയോ എടുത്തരുമോ എന്ന് ചോദിച്ചിട്ട്. ഇതും അതുപോലെ തന്നെയാണ് സീറ്റ് ബെൽറ്റ് ഇടാത്തതിനുള്ള ഫൈൻ കണ്ടോ. ഇതും വേറെ സ്ഥലത്തുണ്ടോ, അൻഷാദും ഞാൻ തന്നെയാണ്. ഇതും ഇതും അങ്ങനെ തന്നെയാണ് കിട്ടിയത് ഫൈൻ. എല്ലാം അൻഷാദും ഞാനും ഇരിക്കുമ്പോൾ തന്നെയാണ് ഫൈൻ കിട്ടിയത്. ഇനി വേറൊരു ഫൈനും കൂടി ഉണ്ടാകുന്നുള്ളൂ. അടുത്തത് അവരെടുത്ത് നോക്കി കാണിച്ചു തരുന്നുണ്ട് നമുക്ക്. കണ്ടോ, അതാ നാലാമത്തെ. ഇവിടെ വന്നപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചൊരു കാര്യം എന്താ അറിയോ, ഇവിടെ എവിടെ നോക്കിയപ്പോഴും ക്യു ആർ കോഡുകളാണ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഏതാ ഇവിടെ തന്നെ മൂന്നെണ്ണം കണ്ടു, പിന്നെ അപ്പുറത്ത് ഒരെണ്ണം കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, ഫൈൻ അടച്ചിറങ്ങി. മോട്ടോർ വാഹന വകുപ്പ് ഗൈസ്. അങ്ങനെ എം വി ഡി ഓഫീസിൽ നിന്ന് ഇറങ്ങി ഫൈനൊക്കെ അടച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ കണ്ടോ, എല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്. പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോ എല്ലാവർക്കും ഇത്രയും എനിക്ക് പറയാനുള്ളൂ. വണ്ടി ഓടിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് സീറ്റ് ബെൽറ്റ് ഒക്കെ ഇടുക, ശ്രദ്ധിക്കുക. ഫൈന് വരുന്നുണ്ട് ഗൈസ്. ഫൈൻ ചെറിയ ചെറിയ കൂളിങ്ങിനടക്കം എനിക്കൊരു ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഫൈൻ വന്നിട്ടുള്ളത്.
വണ്ടി ഞാൻ ചെറുതായിട്ട് പറഞ്ഞില്ല, ഒരു കൂളിംഗ് ഒട്ടിച്ചിട്ടുണ്ട് നാൽപ്പത് ശതമാനമൊക്കെ. അപ്പൊ അതിനടക്കം വണ്ടി നിർത്തിയിട്ടതിന് ക്യാമറയെ കൂടെ അതിന്റെ അടക്കം ഫൈൻ പറഞ്ഞു അല്ലേ?
അതെ.
കാരണം കൂളിംഗ് ഉണ്ട് എന്നുള്ള രീതിക്ക് അടക്കം ഫൈൻ വന്നിട്ടുണ്ട് ഇരുന്നൂറ്റമ്പത് രൂപ. പിന്നെ വേറെ എന്തൊക്കെയാണ്, driving without warning, safety, seat belt, ആ അങ്ങനെ എന്തായാലും പത്ത് രണ്ടായിരം രൂപ അടച്ചു. ഡ്രൈവിംഗ് അതിന് സീറ്റ് ബെൽറ്റിന്റെ ആണ് മെയിൻ ആയിട്ട് കാശ്. നമ്മൾ തൃശ്ശൂരാണ്. ഏതാണ്ട് അഞ്ഞൂറ് രൂപ, അത് അഞ്ഞൂറ് രൂപ ഫൈന്.
ഏ
ആടാ അതുണ്ടോ, ഇത് തൃശ്ശൂരാണ്. തൃശ്ശൂര് എല്ലാം തൃശ്ശൂരാണല്ലോ.
എല്ലാം എല്ലാവരും ഡേറ്റിലല്ലോ? എല്ലാം ഒരു ഡേറ്റിലാണോ?
ഏ
ക്യാമറ അടിച്ചിക്കണ എല്ലാം ഒരു ഡേറ്റിലാണോ?
ഗൈസ് ഇതാണ് ആ പേപ്പർ കേട്ടോ. പതി അല്ല പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഏഴാം മാസം, ജൂലൈ ജൂണ് അല്ലേ?
ആ, ജൂണ് ഏഴാം മാസം.
ജൂൺ പതിനേഴ്. ആ ഓക്കെ ഗൈസ്, ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ആ എല്ലാവരും കണ്ടിട്ട് നമ്മൾ നമ്മളെ കൂട്ടുകാരൻ്റെ ഒരു ഇതിന് വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുണ്ടെന്നില്ലേ, അവിടെ നിന്നാണ് അടിച്ചിട്ടുണ്ട്. പക്ഷെ തൃശ്ശൂർ നമുക്ക് എവിടെ ഫൈൻ? നമ്മൾ അവിടെ പതുക്കലെ പോയിരുന്നത്. ഓ സീറ്റ് ബെൽറ്റിന്റെ തന്നെ അല്ലേ?
ആടാ കുട്ടി, അവിടെ സീറ്റ് ബെൽറ്റ് ഉണ്ടേ.
ആ ഓക്കെ. അപ്പൊ സീറ്റ് അപ്പൊ അപ്പൊ ആ സീറ്റ് ബെൽറ്റിന്റെ ആണ്.
ഓവർ സ്പീഡ് വന്നതിന് നമുക്ക് നിർത്തി കിട്ടിയില്ല.
പിന്നെ അതുപോലെ തന്നെ ഒരു ഇരുന്നൂറ്റമ്പത്, അത് അഞ്ഞൂറ്, ഇത് അതായത് അഞ്ഞൂറ്, ഇത് അഞ്ഞൂറ്. പിന്നെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. രണ്ടെണ്ണം ഞാൻ മുന്നേ തന്നെ അടച്ചു കൊടുത്തു. അത് എൻ്റെ ഇത് കിട്ടായില്ല. അത് മുന്നത്തെ അതായത് ഇരുന്നൂറ്റമ്പത്. ഇതാ അതുണ്ടോ വിൻഡോ ഡോറ്, വിൻഡോ ഡോർ അതറിയോ? അത് ആ ബാക്കത്തെ ഗ്ലാസ് ഉണ്ടോ, അതുമ്മ ഞാൻ കുറച്ച് കൂളിംഗ് ഞാൻ കുറച്ച് കൂളിംഗ് ഒട്ടിച്ചിട്ടുണ്ട് ബാക്ക്. അപ്പൊ അതിനടക്കം ഫൈൻ വന്നിട്ടുണ്ട് ഗൈസ്. ഞാനോ അങ്ങനെ അടി തെറ്റാണ് ഞാൻ കാണിക്കുന്നത്, എനിക്കറിയാം. സീറ്റ് ബെൽറ്റ് വണ്ടി ഓടിക്കണം, സേഫ്റ്റി നോക്കണം. ആ പക്ഷെ നിങ്ങളത് പറയാണ് ശ്രദ്ധിക്കുക. കാരണം വെറുതെ കൊണ്ടുപോയിട്ട് പത്തും രണ്ടായിരം മൂവായിരം നാലായിരം കൊണ്ടുപോയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, ഒരാവശ്യമില്ലാതെ.
അതെ അതെ.
അപ്പോ അല്ലേ, അപ്പൊ ശ്രദ്ധിക്കുക. ചില ആൾക്കാർ പറയുന്നുണ്ട് ഞാൻ ഫൈനൊന്നും നടക്കണില്ല, വണ്ടി കൊടുക്കുമ്പോ. അപ്പൊ എന്നോട് വേറൊരാൾ പിന്നെ ഒരു കൂട്ടുകാരുണ്ട്, ഓനോട് പറഞ്ഞ പോകുമ്പോ ഓന്റെ വണ്ടി എത്രയും ഫൈനൊന്നും നടക്കണ്ട് അല്ലേ വണ്ടി അത്.
ആ, അതെ. ആ.
ആ അപ്പൊ ശ്രദ്ധിക്കുക. എന്റെ.